Question number 76. Fundamental accounting assumptions include option A materiality, option B business entity, option C going concern, option D dual aspect. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഫണ്ടമെൻ്റൽ അക്കൗണ്ടിങ് അസംഷൻസിൽ വരുന്നത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം fundamental accounting assumptions going concern, consistency, accrual. ഇത് മൂന്നുമാണ് ഫണ്ടമെൻ്റൽ അക്കൗണ്ടിങ് അസംഷൻസിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നിരിക്കുന്ന ഓപ്ഷൻസിലുള്ളത് ഗോയിങ് കൺസേൺ ആണ്. അതുകൊണ്ട് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ഗോയിങ് കൺസേൺ ആയിരിക്കും. Question number 77. Dash will generally show a debit balance. Option A bank loan, option B bad debt recovered, option C salary payable, option D drawings. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഡെബിറ്റ് ബാലൻസ് വരുന്ന ഐറ്റം ഏതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ഡ്രോവിങ്സ് ആണ്. ബാങ്ക് ലോൺ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഒരു ലൈബിലിറ്റി ആണ്. ലൈബിലിറ്റിക്ക് എപ്പോഴും ക്രെഡിറ്റ് ബാലൻസ് ആയിരിക്കും. ബാഡ് ഡെറ്റ് റിക്കവേർഡ് എന്ന് പറയുന്നത് ബിസിനസ്സിനെ സംബന്ധിച്ചൊരു ഇൻകം ആണ്. ഇൻകത്തിനും ക്രെഡിറ്റ് ബാലൻസ് ആയിരിക്കും. Option C salary payable. Salary payable എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കാനുള്ള സാലറി കൊടുത്തിട്ടില്ല, അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചൊരു ലൈബിലിറ്റി ആയിട്ടാണ് വരുന്നത്. ലൈബിലിറ്റിക്ക് ക്രെഡിറ്റ് ബാലൻസ് ആയിരിക്കും. ഡ്രോവിങ്സിന് മാത്രമാണ് ഇവിടെ ഡെബിറ്റ് ബാലൻസ് വരുന്ന ഐറ്റം ഉള്ളൂ. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ഡ്രോവിങ്സ് ആയിരിക്കും. Question number 78. Determine the cost of goods sold from the following. Sales rupees 82,000, opening stock rupees 13,000, closing stock rupees 9,000, purchases rupees 64,000, carriage inwards rupees 2,000. Option A rupees 70,000, option B rupees 62,000, option C rupees 68,000, option D rupees 82,000. തന്നിരിക്കുന്ന ഡീറ്റെയിൽസിൽ നിന്ന് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡിൻ്റെ equation cost of goods sold equal to opening stock plus purchase plus direct expense minus closing stock. ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ നിന്ന് നമുക്ക് ഓപ്പണിംഗ് സ്റ്റോക്ക് എത്രയാണെന്നറിയാം. Opening stock rupees 13,000 plus purchases തന്നിട്ടുണ്ട്, purchases 64,000 plus direct expense ആയിട്ട് തന്നിരിക്കുന്നത് ക്യാരേജ് ഇൻവേർഡ്സ് ആണ്. Carriage inwards 2,000 minus closing stock തന്നിരിക്കുന്നത് 9,000.
ഇവിടെ 13,000 പ്ലസ് 64,000 എന്ന് പറയുന്നത് 77,000 ആയിരിക്കും. Plus 2,000 79,000 minus 9,000 equal to 70,000. ഇവിടെ ആൻസറായിട്ട് വരുന്നത് 70,000 ആയിരിക്കും. 70,000 എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് ആൻസർ വരുന്നത്. Question number 79. What will be the effect in accounting equation if the business sells goods for rupees 10,000 costing rupees 9,000? Option A, increase in cash and decrease in stock. Option B, increase in cash and decrease in capital. Option C, increase in cash and capital and decrease in stock. Option D, increase in cash and decrease in stock and capital. ഇവിടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് 9,000 രൂപയുടെ ഗുഡ്സ് 10,000 രൂപയ്ക്ക് വിറ്റു. താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതാണ് കറക്റ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, increase in cash and capital and decrease in stock. ഇവിടെ നമുക്കറിയാം 9,000 രൂപയുടെ ഗുഡ്സാണ് 10,000 രൂപയ്ക്ക് നമ്മൾ വിറ്റു. അപ്പോൾ നമ്മൾ ഗുഡ്സ് വിറ്റത് ലാഭത്തിനാണ്. ലാഭത്തിന് ഗുഡ്സ് വിറ്റ് കഴിയുമ്പം ക്യാഷ് കൂടും, ക്യാഷ് സെയിൽസ് ആയതുകൊണ്ട് ക്യാഷ് കൂടും, ക്യാപിറ്റൽ കൂടും. ലാഭത്തിനായതുകൊണ്ട് നമ്മുടെ ക്യാപിറ്റലും കൂടും, സ്റ്റോക്ക് കുറയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവിടെ ഓപ്ഷൻ സി ആൻസറായിട്ട് വന്നിരിക്കുന്നത്, increase in cash and capital and decrease in stock. Answer വരുന്നത് ഓപ്ഷൻ സി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 80. Reserve is created by debiting. Option A, profit and loss account. Option B, trading account. Option C, profit and loss appropriation account. Option D, none of these. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് റിസർവ് ക്രിയേറ്റ് ചെയ്യുന്നത് ഏത് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്തിട്ടെന്നാണ്. ആൻസർ വരുന്നത് option C, profit and loss appropriation അക്കൗണ്ടാണ്. നമുക്കറിയാം റിസർവ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് നെറ്റ് പ്രോഫിറ്റിൽ നിന്നാണ്. അപ്രോപ്രിയേഷൻ ഓഫ് പ്രോഫിറ്റ് ആയിട്ടാണ് നമ്മൾ റിസർവ് ക്രിയേറ്റ് ചെയ്യുന്നത്. പ്രൊവിഷൻ ആണെങ്കിൽ നമ്മൾ ചാർജ് അഗെയിൻസ്റ്റ് പ്രോഫിറ്റ് ആണ്, നമ്മൾ P&L അക്കൗണ്ടിലായിരിക്കും ഡെബിറ്റ് ചെയ്യുന്നത്. ഇവിടെ ആൻസർ വരുന്നത് option C, profit and loss appropriation അക്കൗണ്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 81. Binu purchases frequently from Raj on credit. The book suitable for record transactions in the book of Raj is dash. Option A, purchase journal. Option B, creditors account. Option C, sales journal. Option D, purchase account. ഇവിടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് Binu purchases frequently from Raj on credit. അപ്പോൾ രാജ് എന്ന് പറയുന്ന ആളിവിടെ ക്രെഡിറ്ററാണ്. ബിനു ക്രെഡിറ്റിന് ഗുഡ്സ് രാജിൻ്റെ കയ്യിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇനി the book suitable for record transactions in the book of രാജാണ് ചോദിച്ചിരിക്കുന്നത്. രാജിൻ്റെ ബുക്കിൽ ഈ ട്രാൻസാക്ഷൻസ് ഏത് ബുക്കിലാണ് രേഖപ്പെടുത്തുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി, സെയിൽസ് ജേണലാണ്. നമുക്കറിയാം രാജ് എന്ന് പറയുന്ന ആളിവിടെ സെല്ലറാണ് അല്ലെങ്കിൽ ക്രെഡിറ്ററാണ്. അപ്പം രാജിൻ്റെ ബുക്കിൽ ട്രാൻസാക്ഷൻസ് രേഖപ്പെടുത്തുന്നത് സെയിൽസ് ജേണലിലായിരിക്കും. ആൻസർ വരുന്നത് ഓപ്ഷൻ സി, സെയിൽസ് ജേണലായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 82.
Firm bought a machine for rupees 32 lakhs. It is to be depreciated at rate of 25% under diminishing method. What would be the remaining book value after 2 years? Option A 18 lakh, option B 30 lakh, option C 16 lakh, option D 24 lakh. ഇവിടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് ഫേം ഒരു മിഷനറി 32 lakhs 32 ലക്ഷം രൂപയുടെ ഒരു മിഷനറി പർച്ചേസ് ചെയ്തു. അത് ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത് 25% ആണ്, ഡിമിനിഷിംഗ് ബാലൻസ് മെത്തേഡാണ്. 2 വർഷത്തിന് ശേഷം ഈ മെഷീനറിയുടെ ബുക്ക് വാല്യൂ എത്രയെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഡിമിനിഷിംഗ് ബാലൻസ് മെത്തേഡിൽ ഡിപ്രീസിയേഷൻ കാണുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഇയറിൽ 32 lakhs into 25%. ഇവിടെ ഡിപ്രീസിയേഷനായിട്ട് വരുന്നത് 8 lakh ആയിരിക്കും. ഇനി നമ്മൾ ഫസ്റ്റ് ഇയറിലെ ഡിപ്രീസിയേഷൻ കുറച്ചിട്ട് ബുക്ക് വാല്യൂ കാണണം. 32 lakhs minus 8 lakh 24 lakh ആയിരിക്കും ഒന്നാമത്തെ വർഷത്തിന് ശേഷം മെഷീനറിയുടെ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ വർഷത്തെ ഡിപ്രീസിയേഷൻ കാണാൻ വേണ്ടി ഈ ബുക്ക് വാല്യൂ വെച്ചിട്ട് 24 lakhs into 25% 6 lakh ആയിരിക്കും ഇവിടെ ഡിപ്രീസിയേഷനായിട്ട് വരുന്നത്. ഈ 24 ലാക്കിൽ നിന്ന് 6 lakh depreciation കുറച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ ആൻസറായിട്ട് വരുന്നത് 18 lakh ആയിരിക്കും. അപ്പോൾ നമ്മൾ 2 വർഷത്തിന് ശേഷം ഇതിൻ്റെ ബുക്ക് വാല്യൂ, മെഷീനറിയുടെ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് 18 lakhs ആയിരിക്കും. ആൻസർ വരുന്നത് ഓപ്ഷൻ എ 18 lakhs ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 83. Which of the following statement is are correct in relation to provision for discount on creditors? First one, shown on the debit side of the P&L account. Second one, shown on the credit side of the P&L account. Third one, deduct from creditors in the balance sheet. Fourth one, add to creditors in the balance sheet. ഇനി ഓപ്ഷൻസ് നോക്കാം. Option A 1 and 3, option B 2 and 4, option C 2 and 3, option D 1 and 4. ഇവിടെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ provision for discount on creditors related ആയിട്ട് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഏതെന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കാം. First one, shown on the debit side of the P&L account. നമ്മൾ provision for discount on creditors P&L അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിലല്ല കാണിക്കുന്നത്, അതുകൊണ്ട് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. Shown on the credit side of the P&L account. Provision for discount on ക്രെഡിറ്റേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ P&L അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. മൂന്നാമത്തെ statement deduct from creditors in the balance sheet. Provision for discount on creditors എന്ന് പറയുന്നത് നമ്മൾ ബാലൻസ് ഷീറ്റിൽ ക്രെഡിറ്റേഴ്സിൽ നിന്നും ഡിഡക്റ്റ് ചെയ്താണ് കാണിക്കുന്നത്. ഈ സ്റ്റേറ്റ്മെൻറ്റും ശരിയായിട്ടാണ് വരുന്നത്. ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. Add to creditors in the balance sheet. ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. നമുക്കിവിടെ ആൻസറായിട്ട് വരുന്നത് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് 2ഉം 3ഉം ആയിട്ടാണ് വരുന്നത്. ഇവിടെ ഓപ്ഷൻസിൽ ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്, 2 ആൻഡ് 3. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 84. Bad debt account is dash account. Option A real, option B personal, option C nominal, option D tangible. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ബാഡ് ഡെറ്റ് ഏത് ടൈപ്പ് അക്കൗണ്ട് ആണെന്നാണ്. നമുക്കറിയാം ബാഡ് ഡെറ്റ് എന്ന് പറയുന്നത് ലോസ് ആണ്. എക്സ്പെൻസസും ലോസസും വരുന്നത് നോമിനൽ അക്കൗണ്ടാണ്. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി നോമിനൽ അക്കൗണ്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 85. Which of the following is not a feature of trial balance? താഴെ തന്നിരിക്കുന്നവയിൽ ട്രയൽ ബാലൻസിൻ്റെ ഫീച്ചർ അല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A, it is a list of debit and credit balances which are extracted from various ledger accounts. ഇവിടെ പറഞ്ഞിരിക്കുന്നത് it is a list of debit and credit balances which are extracted from various ledger accounts. നമ്മുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ ലെഡ്ജർ അക്കൗണ്ട്സിന് ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് ബാലൻസസ് എല്ലാം ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ട്രയൽ ബാലൻസിലാണ്. ഓപ്ഷൻ എ ശരിയായിട്ടാണ് വരുന്നത്. ഓപ്ഷൻ ബി നോക്കാം. It does not prove arithmetical accuracy which can be determined by audit. നമ്മൾ ട്രയൽ ബാലൻസിനെ പറ്റി പഠിക്കുമ്പോൾ പഠിക്കുന്നത് ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത് അരിത്തമെറ്റിക്കൽ ആക്യുറസി പ്രൂവ് ചെയ്യുന്ന സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ്. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് it does not prove arithmetical accuracy which can be determined by audit എന്നാണ്. ഒരു ഓഡിറ്റിൽ റിവീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു അരിത്തമെറ്റിക്കൽ ആക്യുറസി നമുക്ക് ട്രയൽ ബാലൻസിൽ നിന്ന് കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രയൽ ബാലൻസ് റിവീൽ ചെയ്യാത്ത എറേഴ്സും ഉണ്ട് നമ്മുടെ ബിസിനസ്സിൽ. എറർ ഓഫ് കംപ്ലീറ്റ് ഒമിഷൻ എന്നൊക്കെ പറയുന്നത് ട്രയൽ അല്ലെങ്കിൽ കോമ്പൻസേറ്റിംഗ് എറർ ഇതെന്നൊക്കെ പറയുന്നത് ട്രയൽ ബാലൻസ് റിവീൽ ചെയ്യാത്ത ഒരു എറേഴ്സാണ്. അപ്പോൾ ഈ എറർ ഒന്നും നമുക്ക് ട്രയൽ ബാലൻസിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ ഓഡിറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു ആക്യുറസി നമുക്ക് ട്രയൽ ബാലൻസിൽ നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയായിട്ടാണ് വരുന്നത്. ഓപ്ഷൻ സി നോക്കാം. It is not an account, it is only a statement of account. നമുക്കറിയാം ട്രയൽ ബാലൻസ് പറയുന്ന ഒരു അക്കൗണ്ട് അല്ല, it is only a statement of account ആണ്. ഈ ഓപ്ഷനും ശരിയായിട്ടാണ് വരുന്നത്. ഓപ്ഷൻ ഡി നോക്കാം. All the transactions are primarily recorded in this book, hence it is the primary book of entry. നമുക്കറിയാം all the transactions are primarily recorded in trial balance അല്ല, ജേണലാണ്. അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കേസിലാണെങ്കിൽ ഡേ ബുക്കാണ്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റായിട്ടാണ് വരുന്നത്. ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. കാരണം ഇതാണ് ട്രയൽ ബാലൻസിൻ്റെ ഫീച്ചർ അല്ലാത്തതായിട്ട് വരുന്നത്. Question number 86.
Which of the following account with normal balance is shown at the credit side of trial balance? Option A, cash account, option B, bank account, option C, equipment account, option D, accrued expense account. ഇവിടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് which of the following account with normal balance, സാധാരണഗതിയിൽ താഴെ തന്നിരിക്കുന്നവയിൽ ഏതിനാണ് ട്രയൽ ബാലൻസിൽ ക്രെഡിറ്റ് ബാലൻസ് വരുന്നതെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി അക്രൂഡ് എക്സ്പെൻസ് ആണ്. നമുക്കറിയാം ക്യാഷ് അക്കൗണ്ടിന് നോർമലി ഡെബിറ്റ് ബാലൻസ് ആണ് ഉണ്ടാവുക. ബാങ്ക് അക്കൗണ്ടിന് നമുക്ക് സാധാരണഗതിയിൽ ഡെബിറ്റ് ബാലൻസ് ആണ് വരുന്നത്. എക്യുപ്മെൻ്റ് എന്ന് പറയുന്നത് ഫിക്സഡ് അസറ്റ് ആണ്, അതുകൊണ്ട് തന്നെ അതിന് ഡെബിറ്റ് ബാലൻസ് ആണ് ഉണ്ടാവുക. അക്രൂഡ് എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കാനുള്ള എക്സ്പെൻസ്, നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാനുള്ള എക്സ്പെൻസ് നമ്മൾ പേ ചെയ്തിട്ടില്ല, അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചൊരു ലൈബിലിറ്റിയാണ്. ലൈബിലിറ്റിക്ക് വരുന്നത് ക്രെഡിറ്റ് ബാലൻസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി അക്രൂഡ് എക്സ്പെൻസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 87. Which of the following does not appear in balance sheet? Option A, building, option B, cash, option C, rent outstanding, option D, rent expenses. താഴെ തന്നിരിക്കുന്നവയിൽ ബാലൻസ് ഷീറ്റിൽ വരാത്ത ഐറ്റം ഏതെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. Option A building. Building എന്ന് പറയുന്നത് ഒരു ഫിക്സഡ് അസറ്റ് ആണ്. ഫിക്സഡ് അസറ്റ് നമ്മൾ ബാലൻസ് ഷീറ്റിൻ്റെ അസറ്റ് സൈഡിൽ കാണിക്കുന്ന ഐറ്റമാണ്. Option B cash. Cash എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് കറണ്ട് അസറ്റ് ആണ്. കറണ്ട് അസറ്റ് നമ്മൾ ബാലൻസ് ഷീറ്റിൻ്റെ അസറ്റ് സൈഡിൽ കാണിക്കുന്ന ഐറ്റമാണ്. Option C rent outstanding. Rent outstanding എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കാനുള്ള റെൻറ്റ് കൊടുത്തിട്ടില്ല, നമ്മളെ സംബന്ധിച്ച് ലൈബിലിറ്റി ആണ്, ബാലൻസ് ഷീറ്റിൻ്റെ ലൈബിലിറ്റി സൈഡിൽ കാണിക്കുന്ന ഐറ്റമാണ്. Option D rent expenses. Rent expenses എന്ന് പറയുന്നത് എക്സ്പെൻസ് ആണ്. എക്സ്പെൻസ് സാധാരണയായിട്ട് നോമിനൽ അക്കൗണ്ടാണ് നമ്മൾ കാണിക്കുന്നത്, ബാലൻസ് ഷീറ്റിലല്ല, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി റെൻറ്റ് എക്സ്പെൻസസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 88. Provision for cash discount on debtors is a percentage of. Option A debtors, option B net debtors, option C net debtors less provision for doubtful debts, option D net sales. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് provision for cash discount on debtors is a percentage of. ഡെപ്റ്റേഴ്സിൻ്റെ ഏതിൻ്റെ പെർസെൻറ്റേജ് ആയിട്ടാണ് provision for cash discount on debtors calculate ചെയ്യുന്നതെന്നാണ് question ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, net debtors less provision for doubtful debts. Net ഡെപ്റ്റേഴ്സിൽ നിന്ന് പ്രൊവിഷൻ ഫോർ ഡൗട്ട്ഫുൾ ഡെപ്റ്റ്സ് കുറച്ച് കഴിഞ്ഞ് ബാലൻസ് വരുന്ന എമൗണ്ടിൻ്റെ സർട്ടൻ പെർസെൻറ്റേജ് ആയിട്ടാണ് നമ്മൾ provision for discount on debtors calculate ചെയ്യുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 89. Which of the following formula is correct to calculate provision on debtors to be transferred to profit and loss account? Option A, bad debt plus new provision minus old provision. Option B, provision on debtors plus new provision plus bad debt minus further bad debts. Option C, bad debt plus new bad debts plus new provision minus old provision. Option D, new provision on debtors plus old provision made for bad debts. താഴെ തന്നിരിക്കുന്നവയിൽ പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റ്, നമ്മൾ P&L അക്കൗണ്ടിലേക്ക് ചാർജ് ചെയ്യേണ്ട പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റിൻ്റെ കറക്റ്റ് ഇക്വേഷൻ ഏതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. കറക്റ്റ് എമൗണ്ട് ഏതെന്ന് നമുക്ക് നോക്കാം. P&L അക്കൗണ്ടിൽ നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ബാഡ് ഡെപ്റ്റ് ബാഡറ്റിൻ്റെ കൂടെ ഈ വർഷം നമ്മൾ ട്രയൽ ബാലൻസിൻ്റെ പ്രിപ്പറേഷന് ശേഷം വന്നിരിക്കുന്ന ഫർദർ ബാഡറ്റ്, അതാണ് ന്യൂ ബാഡറ്റ് എന്ന് പറയുന്നത്. Add further bad debt. ഇനി നമ്മൾ ഈ വർഷം പ്രൊവിഷനായിട്ട് മാറ്റി വയ്ക്കാൻ പറഞ്ഞിരിക്കുന്ന എമൗണ്ട്, അതാണ് new provision. Add new provision. ഇനി നമുക്ക് കഴിഞ്ഞ വർഷത്തെ പ്രൊവിഷൻ ട്രയൽ ബാലൻസിൽ തന്നിട്ടുണ്ടെങ്കിൽ അത് ലെസ് ചെയ്യണം, ലെസ് ഓൾഡ് പ്രൊവിഷൻ. ഇതെല്ലാം ആഡ് ചെയ്ത് ബാഡറ്റിൻ്റെ കൂടെ ഫർദർ ബാഡറ്റ് ആഡ് ചെയ്ത് ന്യൂ പ്രൊവിഷൻ ആഡ് ചെയ്ത് അതിൽ നിന്നും ഓൾഡ് പ്രൊവിഷൻ ലെസ് ചെയ്ത് വരുന്ന ലാസ്റ്റ് എമൗണ്ടാണ് നമ്മൾ P&L അക്കൗണ്ടിലേക്ക് എമൗണ്ടായിട്ട് പ്രൊവിഷൻ്റെ എമൗണ്ടായിട്ട് കാണിക്കുന്നത്. ആൻസർ വരുന്നത് option C, bad debt plus new bad debt plus new provision minus old പ്രൊവിഷനാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 90. If closing stock is given in adjustment, then it would be shown in option A, trading account, option B, asset side of balance sheet, option C, both A and B, option D, none of the above. ഇവിടെ ക്വസ്റ്റിനിൽ ചോദിച്ചിരിക്കുന്നത് ക്ലോസിംഗ് സ്റ്റോക്ക് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റിൽ തന്നിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണ് കാണിക്കുന്നതെന്നാണ് ക്വസ്റ്റിനിൽ ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം നോർമലി ക്ലോസിംഗ് സ്റ്റോക്ക് നമുക്ക് തരാറ് അഡ്ജസ്റ്റ്മെൻറ്റിലാണ്. നമ്മൾ ക്ലോസിംഗ് സ്റ്റോക്ക് കാണിക്കുന്നത് ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിലും ബാലൻസ് ഷീറ്റിൻ്റെ അസറ്റ് സൈഡിലുമാണ്. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് വരുന്നത് option C, both A and B ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 91. Which of the following statement is true relating to income and expenditure account? Option A, it begins with a debit balance. Option B, it is a nominal account. Option C, it is prepared to ascertain financial position of the concern. Option D, it is prepared by all profit making organisations. താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഏതെന്നാണ് ക്വസ്റ്റിനിൽ ചോദിച്ചിരിക്കുന്നത്. Option A, it begins with a debit balance. അത് തുടങ്ങുന്നത് ഡെബിറ്റ് ബാലൻസിൽ നിന്നാണെന്നാണ് ക്വസ്റ്റിനിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിന് ഓപ്പണിംഗ് ബാലൻസ് ഇല്ല, അതുകൊണ്ട് തന്നെ അതൊരു നോമിനൽ അക്കൗണ്ടാണ്, അതുകൊണ്ട് തന്നെ അതിന് ഓപ്പണിംഗ് ബാലൻസ് ഇല്ല, അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ തെറ്റാണ്. It is a nominal account, നമ്മൾ ആദ്യം പറഞ്ഞു അത് നോമിനൽ അക്കൗണ്ടാണ്, അതുകൊണ്ട് ഓപ്ഷൻ ബി എന്ന് പറയുന്നത് ശരിയാണ്. It is prepared to ascertain financial position of the concern. അത് ഫിനാൻഷ്യൽ പൊസിഷൻ അസർട്ടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റിനിൽ പറഞ്ഞിരിക്കുന്നത്. ആ ഓപ്ഷൻ വരുന്നത് തെറ്റാണ്. Income and expenditure account prepare ചെയ്യുന്നത് സർപ്ലസ് അല്ലെങ്കിൽ ഡെഫിസിറ്റ് ഡിറ്റർമിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഓപ്ഷനും തെറ്റാണ്. It is prepared by all profit making organisations. അത് പ്രിപ്പയർ ചെയ്യുന്നത് പ്രോഫിറ്റ് മേക്കിംഗ് ഓർഗനൈസേഷൻസ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പ്രിപ്പയർ ചെയ്യുന്നത് നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ്.
അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡിയും തെറ്റാണ്. ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. It is a nominal account. Question number 92. Capital at the end is rupees 20,000. Profit and drawings during the year is rupees 10,000 and 5,000 respectively. Opening capital would be option A 17,000, option B 20,000, option C 15,000, option D 16,500. ഇവിടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് ക്ലോസിംഗ് ക്യാപിറ്റൽ നമുക്ക് 20,000 എന്ന് തന്നിട്ടുണ്ട്. പ്രോഫിറ്റ് ഡ്രോയിങ്സ് എന്നത് 10,000 5,000 എന്നും തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഓപ്പണിംഗ് ക്യാപിറ്റലാണ്. നമുക്കറിയാം ക്ലോസിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് 20,000 ആണ്. ഇവിടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 10,000 തന്നിട്ടുണ്ട്. ഈ പ്രോഫിറ്റ് ആഡ് ചെയ്ത് വന്നിരിക്കും, ഓപ്പണിംഗ് ക്യാപിറ്റലിലൂടെ പ്രോഫിറ്റ് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലോസിംഗ് ക്യാപിറ്റൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രോഫിറ്റ് ക്ലോസിംഗ് ക്യാപിറ്റലിൽ നിന്ന് ലെസ് ചെയ്യണം. ഇനി ഇവിടെ ഡ്രോയിങ്സ് ആണ് വന്നിരിക്കുന്നത്. ഡ്രോയിങ്സ് എന്ന് പറയുന്നത് ഓപ്പണിംഗ് ക്യാപിറ്റലിൽ നിന്ന് ആ വർഷം വിഡ്രോ ചെയ്തുകൊണ്ട് പോയിരിക്കുന്ന എമൗണ്ട് ആണ്. ഇത് നമ്മൾ ക്ലോസിംഗ് ക്യാപിറ്റലിൻ്റെ കൂടെ ആഡ് ചെയ്യണം. ഇവിടെ 20,000 മൈനസ് 10,000, 10,000 പ്ലസ് 5,000 എന്ന് പറയുന്നത് 15,000. അപ്പോൾ നമ്മളിവിടെ ക്ലോസിംഗ് ക്യാപിറ്റലിൻ്റെ കൂടെ ഈ വർഷം നമുക്ക് കിട്ടിയ പ്രോഫിറ്റ് ലെസ് ചെയ്തു, അതിൻ്റെ കൂടെ ഈ വർഷം വിഡ്രോ ചെയ്തുകൊണ്ട് പോയ ഡ്രോയിങ്സ് ആഡ് ചെയ്തു. ഇങ്ങനെയാണ് നമ്മൾ ഓപ്പണിംഗ് ക്യാപിറ്റൽ കണ്ടുപിടിച്ചത്. ഇവിടെ എമൗണ്ട് വരുന്നത് 15,000 ആണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി 15,000 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 93. Messrs Stationery Mart will debit the purchase of stationery to option A general expense account, option B purchase account, option C stationery account, option D none of the above. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് Messrs Stationery Mart purchase of stationery ഏത് അക്കൗണ്ടിലേക്കാണ് ഡെബിറ്റ് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് സ്റ്റേഷനറി ആണ് അവർ ഗുഡ്സായിട്ട് ഡീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി പർച്ചേസ് അക്കൗണ്ട് ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 94. Which transaction results in decrease in asset and decrease in liability? Option A, issue of debentures. Option B, redemption of debentures. Option C, issue of shares at premium. Option D, purchase of asset. ഇവിടെ ക്വസ്റ്റിനെ ചോദിച്ചിരിക്കുന്നത് ഏത് താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ട്രാൻസാക്ഷനാണ് decrease in asset and decrease in liability, അസറ്റും ലൈബിലിറ്റിയും ഒരുപോലെ ഡിക്രീസ് ചെയ്യുന്നതാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option B redemption of debentures ആണ്. നമുക്കറിയാം ഡിബഞ്ചേഴ്സ് എന്ന് പറയുന്നത് ഒരു സ്ഥാപനത്തിനെ സംബന്ധിച്ച് അവരുടെ ലൈബിലിറ്റിയാണ്. നമ്മൾ ലൈബിലിറ്റി പേ ചെയ്തു റെഡീം ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ അവർക്ക് ക്യാഷ് കൊടുത്തു. ക്യാഷ് കൊടുത്തപ്പോൾ ക്യാഷും കുറഞ്ഞു, അതുപോലെ തന്നെ നമ്മുടെ ലൈബിലിറ്റി ആയ ഡിബഞ്ചേഴ്സും കുറഞ്ഞു. അപ്പോൾ അസറ്റും ലൈബിലിറ്റിയും ഒരുപോലെ കുറയുന്ന ഐറ്റം എന്ന് പറയുന്നത് option B redemption of debentures ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 95.
Dash is incompatible with the matching principle of income determination. Option A, accrual system of accounting. Option B, cash system of accounting. Option C, hybrid system of accounting. Option D, none of these. ഇവിടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ മാച്ചിങ് പ്രിൻസിപ്പിളിന് എതിരായിട്ട് വരുന്നത് ഏതെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് option B, cash system of accounting ആണ്. ക്യാഷ് സിസ്റ്റം ഓഫ് അക്കൗണ്ടിങ്ങിൽ നമ്മൾ ട്രാൻസാക്ഷൻസ് രേഖപ്പെടുത്തുന്നത് ക്യാഷ് വരുന്നതും പോകുന്നതനുസരിച്ചാണ്. നമ്മൾ ക്യാഷ് റിസീവ് ചെയ്യുന്നതും ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ചാണ് നമ്മൾ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുന്നത്. എന്നാൽ മാച്ചിങ് പ്രിൻസിപ്പിൾ പറയുന്നത് ഈ വർഷത്തെ ഇൻകം ഈ വർഷത്തെ എക്സ്പെൻസുമായിട്ട് മാച്ച് ചെയ്യണമെന്നാണ്. അപ്പോൾ നമുക്ക് ഡ്യൂ ആയ എമൗണ്ടും നമ്മൾ ഏൺ ചെയ്ത എമൗണ്ടും എല്ലാം നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ റെക്കോർഡ് ചെയ്യേണ്ടി വരും. ക്യാഷ് സിസ്റ്റം ഓഫ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ക്യാഷ് വരുന്നതും പോകുന്നതും അനുസരിച്ചാണ്, റിസീവ് ചെയ്യുന്നതും പേയ്മെൻറ്റ് ചെയ്യുന്നതും അനുസരിച്ചാണ് നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആൻസറായിട്ട് വരുന്നത് option B, cash system of accounting ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 96. Realisation account debtor to asset account. This entry is written. Option A, to open the asset account. Option B, to close the asset account. Option C, to transfer the profit on asset account. Option D, none of these. ഇവിടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് realisation account debtor to asset account, ഈ എൻട്രി എന്തിനു വേണ്ടിയിട്ടുള്ളതെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് to close the asset account ആണ്. നമുക്കറിയാം അസറ്റിന് ഡെബിറ്റ് ബാലൻസ് ആണ്. അതുകൊണ്ട് തന്നെ അസറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ നമ്മൾ റിയലൈസേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അസറ്റിനെ ക്രെഡിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. റിയലൈസേഷൻ അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്തിട്ട് അസറ്റിനെ ക്രെഡിറ്റ് ചെയ്യും. അതുകൊണ്ട് ആൻസർ വരുന്നത് option B, to close the asset account ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question number 97. Which of the following transactions will be recorded in the cash book as a contra entry? Option A, cash is withdrawn from bank for office use. Option B, cash is deposited in a company's bank account. Option C, check that was received earlier is deposited into the company's bank account. Option D, all of the above. ഇവിടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് താഴെ തന്നിരിക്കുന്ന ട്രാൻസാക്ഷൻസിൽ കോൺട്രാ എൻട്രി ആയിട്ട് റെക്കോർഡ് ചെയ്യുന്ന ട്രാൻസാക്ഷൻ ഏതെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. Cash is withdrawn from bank for office use. Office യൂസിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്യുമ്പം എൻട്രി വരുന്നത് cash account debtor to bank എന്നാണ്. ഇത് രണ്ടും ക്യാഷ് ബുക്കിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആൻസർ ഓപ്ഷൻ എ എന്ന് പറയുന്നത് കോൺട്രാ എൻട്രി ആയിട്ടാണ് വരുന്നത്. Option B, cash is deposited in a company's bank account. നമ്മൾ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ എൻട്രി വരുന്നത് bank account debtor to cash എന്നാണ്. ഇതും ഒരു കോൺട്രാ എൻട്രി ആയിട്ടാണ് വരുന്നത്. Option C, a cheque that was received earlier is deposited into the company's bank account. നമ്മൾ ചെക്ക് നേരത്തെ റിസീവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്യാഷ് റിസീവ് ചെയ്തതായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി നമ്മളത് ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ എൻട്രി വരുന്നത് bank account debtor to cash എന്നാണ്. അതുകൊണ്ട് ഇതും കോൺട്രാ എൻട്രിയിൽ വരുന്നതാണ്. ഇവിടെ ആൻസർ വരുന്നത് ഓൾ ഓഫ് these ആണ്. കാരണം ഈ താഴെ മുകളിൽ തന്നിരിക്കുന്ന എല്ലാ ഓപ്ഷൻസും നമ്മൾ കോൺട്രാ എൻട്രി ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ആൻസർ വരുന്നത് option D, all of the above ആയിരിക്കും. Question number 98.
The stock shown in trial balance always represents the option A stock at the commencement of the trading period, option B closing stock, option C work in progress, option D stock consumed. ഇവിടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് ട്രയൽ ബാലൻസിൽ തന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ എന്താണെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ട്രയൽ ബാലൻസിൽ തന്നിരിക്കുന്നത് ഓപ്പണിംഗ് സ്റ്റോക്ക് ആയിരിക്കും. ഇവിടെ വരുന്നത് option A stock at the commencement of the trading period ആണ്. ഇതെന്ന് പറയുന്നത് ഓപ്പണിംഗ് സ്റ്റോക്ക് തന്നെയാണ്. ക്ലോസിംഗ് സ്റ്റോക്ക് സാധാരണയായിട്ട് തരുന്നത് അഡ്ജസ്റ്റ്മെൻറ്റിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് option A stock at the commencement of the period ആണ്. Question number 99. In case the depreciation is given in the trial balance, it is shown. Option A only in P&L account, option B only in balance sheet, option C P&L account and balance sheet, option D none of these. ഇവിടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് ഡിപ്രീസിയേഷൻ നമുക്ക് ട്രയൽ ബാലൻസിനുള്ളിൽ തന്നാൽ അത് എവിടെയാണ് കാണിക്കുന്നതെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, only in P&L account. നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഡിപ്രീസിയേഷൻ തരുന്നതെങ്കിൽ നമ്മളത് P&L അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്യും, അതോടെ തന്നെ അസറ്റിൽ നിന്ന് കുറച്ച് കാണിക്കുകയും ചെയ്യും. ഇവിടെ പറഞ്ഞിരിക്കുന്ന ട്രയൽ ബാലൻസിലാണ് ഡിപ്രീസിയേഷൻ തന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് P&L അക്കൗണ്ടിൽ മാത്രം കാണിച്ചാൽ മതി. ആൻസർ വരുന്നത് option A only in P&L അക്കൗണ്ടാണ്. Question number 100. X Limited follows the written down value method of depreciating machinery year after year due to option A comparability, option B convenience, option C consistency, option D all of these. ഇവിടെ ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത് X Limited written down value method of depreciation ആണ് ഓരോ വർഷവും എല്ലാ വർഷവും കണക്കാക്കുന്നത്, ഡിപ്രീസിയേഷൻ കണക്കാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണെന്നാണ് ക്വസ്റ്റിന് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി കൺസിസ്റ്റൻസിയാണ്. നമ്മൾ same method of depreciation follow ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കമ്പയറബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അടുത്ത വർഷത്തെയും ഈ വർഷത്തെയും ഒക്കെ സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പം അതിന് ഈസി ആയിട്ടുള്ള കമ്പാരിസന് വേണ്ടിയിട്ടാണ് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു മെത്തേഡ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രിൻസിപ്പിൾ പറയുന്നത് ഓപ്ഷൻ സി കൺസിസ്റ്റൻസി ആണ് ഇതിൽ പറയുന്നത്.